ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് വെള്ളാങ്കണ്ണി എന്ന് പറഞ്ഞിട്ടൊരു മീനെ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും മുള്ളാണ്, എന്നാലും വറുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നന്നായിട്ട് വരിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കണം. ഞാനതിൽ നമ്മുടെ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലിതിന് വെള്ളാങ്കണ്ണി എന്നാണ് പറയുക. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളാങ്കണ്ണി എന്നാട്ടോ നമ്മുടെ നാട്ടിൽ പറയണത്. കൊട്ടാരക്കരയൊക്കെ ഭാഗത്ത് ഇത് പറയുന്നത് വെള്ളാങ്കണ്ണി എന്നാണ്. വെള്ളൂരിന്നോ എന്തോ ഒരു പേര് കൂടി ഈ മീനുണ്ട് കേട്ടോ. നിറയെ മുള്ളാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു നിറയെ മുള്ളാണ്. ഇത് പച്ച തേങ്ങ പച്ചയ്ക്ക് അരച്ച് വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് നമ്മളിന്ന് വറക്കാൻ പോവാണ് കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, നന്നായിട്ട് വരയണം. കുഞ്ഞു കുഞ്ഞ് വരകളും ശരിക്കും വരഞ്ഞ് മാത്രമേ ഇത് നമുക്ക് വറുത്താലേ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് നിങ്ങളുടെ നാട്ടിലെന്തോ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്നത് വെള്ളാങ്കണ്ണി എന്നാണ്. ഞാനിത് ഗൂഗിൾ അടിച്ചു നോക്കിയപ്പോൾ വെള്ളൂരി എന്ന് പറഞ്ഞിട്ട് ഈ മീനിൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ചെതുമ്പിലൊക്കെ വളരെ കുറവാണ് കേട്ടോ. പക്ഷെ ശരിക്കും മുള്ളാണ്. ഇതിന് ഈ ഒരു ഭാഗത്ത് കുറച്ച് എന്താ കനം കുറഞ്ഞിട്ട് കുറച്ച് മുള്ളുണ്ട്. ഇവിടെ ഒരു സാധനമേ ഉള്ളൂ. പക്ഷേ ഇതിനുള്ളിൽ ഭയങ്കര മുള്ളാണ്. അത് ശരിക്കും വരഞ്ഞെടുത്താലേ അത് നമുക്ക് വറക്കാൻ പറ്റും. പക്ഷേ ഇത് നല്ലതായിട്ട് എന്താ മുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും ഒക്കെ ചേർത്ത് നന്നായിട്ട് നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ലതായിട്ട് മൂക്കുന്ന വരെ വറക്കണം. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ അടർത്തി തിന്നാൻ നമുക്ക് പറ്റാനുള്ള മാംസം ഇല്ല. പക്ഷെ നമുക്ക് ഒടിച്ചൊടിച്ച് തിന്നുന്ന പരുവത്തിലേക്ക് ഇത് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി വരഞ്ഞൊക്കെ കൊണ്ടുവരാം. നമ്മുടെ വെള്ളാങ്കണ്ണി മീൻ ഇതാ നന്നായിട്ട് വൃത്തിയാക്കി ഏതാണ്ട് ഇതുപോലെ അടുത്തടുത്ത് വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് അരയ്ക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് നാരങ്ങ നീരും, പിന്നെ നമ്മുടെ ഉപ്പും. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഉള്ളിയും മുളക് പൊടികളും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് അതൊന്ന് മസാല പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ പുറത്ത് വയ്ക്കുകയോ ഫ്രിഡ്ജിൽ വയ്ക്കുകയോ ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നമുക്കിത് വറുക്കണം. വറുക്കുന്നതിനകത്തൊരു ടിപ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ മസാല ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അരമുറി നാരങ്ങ കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്ത കേട്ടോ. ഇതുപോലെ ഒരു നാരങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് ആവശ്യത്തിനുള്ള പുളിപ്പിനുള്ളതും കൂടെയാണ്. അപ്പോൾ അത് മൂന്നും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീനകത്തൊന്ന് പുരട്ടി ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെക്കാം. നമ്മുടെ മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിനി ഇത് ഫ്രൈ ചെയ്യാം.
നമ്മൾ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ മീനൊക്കെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താലേ ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഒന്ന് ചൂടാവട്ടെ.
ഇത്
അപ്പോൾ നമ്മുടെ എണ്ണ എല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് കറിവേപ്പില വെക്കുകയാണ് കേട്ടോ. കറിവേപ്പില വെക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ വെളിച്ചെണ്ണയിൽ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ കറിവേപ്പില വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ മസാലയ്ക്കും ആ മീനും ഒക്കെ. പിന്നെ നമ്മുടെ മീനാണെങ്കിൽ ഇങ്ങനെ കുരുകുരാന്ന് വരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ പൊടിഞ്ഞു പോവാതിരിക്കാനും നമ്മൾ ഇതുപോലെ കറിവേപ്പില വെച്ചിട്ട് മീനിട്ട് കഴിഞ്ഞാൽ പൊടിയാതെ നമുക്ക് ഈ കറിവേപ്പിലയുടെ ടേസ്റ്റും കൂടെ പിടിച്ചിട്ട് നല്ല രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇത് കാണില്ലടി, മാറ്റണ്ടല്ലോ.
അപ്പം നമ്മൾ അതിൽ നിന്നൊരു 4 മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിടാനൊക്കെയുള്ള സൗകര്യത്തിനായിട്ടാണ് നമ്മൾ 4 മീൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഒരു സൈഡൊന്ന് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ കറിവേപ്പിലയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മീൻ അധികം പൊടിഞ്ഞു പോകാതെ നമുക്ക് കിട്ടുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള മീനൊക്കെ നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുമ്പോഴേക്കും നന്നായിട്ട് പൊടിഞ്ഞു പോകും കേട്ടോ. നമുക്ക് തിരിച്ചിടാം കേട്ടോ. വേണ്ട, നമ്മൾ നമ്മുടെ മീൻ പൊടിയാതെ തന്നെ നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും കൂടി നന്നായിട്ട് ഇതുപോലെ മൊരിഞ്ഞ് നമുക്ക് ഇനിയുള്ള മീനും കൂടി വറുത്ത് കോരി വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളാങ്കണ്ണി മീൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ നല്ല മണത്തോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് ആയിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴാണ് നമ്മളത് ഇങ്ങനെ നന്നായിട്ട് വരിഞ്ഞ് ഇതുപോലെ നല്ലവണ്ണം ഡ്രൈ ആകുന്നത് വരെ വറക്കണം കേട്ടോ. എന്നാലേ ആ മുള്ളെല്ലാം ഒന്ന് ഒടിഞ്ഞു വരുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ ഈ മീൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.